Hello guys, welcome back to D V M rescue service. നമ്മൾ ഇന്ന് പുനലൂർ ഇലമ്പൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ശില്പ റിപ്പോർട്ട് ചെയ്തിട്ട് ഒരു റെസ്ക്യൂവിന് വന്നയാ. ഒരു നാടൻ നായയുടെ തലയിൽ പൈപ്പ് കുരുങ്ങിയിട്ട് വയ്യാതെ കിടക്കുന്നു. ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കി കിട്ടിയില്ല എന്ന് പറഞ്ഞു. ശില്പയുടെ കണ്ണിൽ ഇന്നാണ് ഇതിനെ കാണുന്നത്. അപ്പോഴേ ഞങ്ങളടുത്ത് ഇൻഫോം ചെയ്തു. ഞങ്ങൾ പാഞ്ഞെത്തി. ഇവിടെ കുറച്ച് കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്. ഞാൻ വരുന്ന വഴി തന്നെ ഈ ഡോഗിന്റെ ഒരു നിയറായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ കാണുന്ന കൺസ്ട്രക്ഷനുകളാണ് ഇതൊക്കെ. അപ്പൊ ഇവിടെ നിന്ന് എന്തെങ്കിലും പൈപ്പുകൾ കുരുങ്ങിയതായിരിക്കാം. ഇവിടെയൊക്കെ ഭക്ഷണം കഴിച്ചതിൻ്റെയൊക്കെ എന്തെങ്കിലുമൊക്കെ മണമൊക്കെ തട്ടിയിട്ട് ഈ കൺസ്ട്രക്ഷൻ പരിപാടിയുടെ ഇടയ്ക്കൊക്കെ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ഒരു അവശിഷ്ടങ്ങളൊക്കെ ഇടുന്ന സ്ഥലത്ത് ചിലപ്പം പോയി ഒന്ന് തലയിട്ടതായിരിക്കാം. അങ്ങനെ കുടുങ്ങിയതായിരിക്കും ആള്. അങ്ങനെ ഒരു വാഴത്തോപ്പിൽ കിടക്കുന്ന കണ്ടു. ശില്പ അതിനെ സ്പോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഈസി ആയിരുന്നു പിടിക്കാനായിട്ട്. അങ്ങനെ ഞാൻ അവളെ ക്യാച്ച് ചെയ്തു. അവൾക്ക് പതിനൊന്ന് കുഞ്ഞുങ്ങളുണ്ട്. ആ പട്ടിണി കോലത്ത് പിള്ളേരെ പാല് കൊടുക്കുകയും വേണം, ഭക്ഷണം കഴിക്കാനും പറ്റുന്നില്ല. അപ്പം വല്ലാത്തൊരവസ്ഥയിലാണ് കണ്ടത്. ഭയങ്കര സങ്കടം തോന്നി മുഖം കണ്ടപ്പം.
റെഡി, ഇത് കമ്പിരിപ്പുണ്ടോ ചേട്ടാ?
എങ്ങനെയാണ് ഇതിനകത്തൊക്കെ കയറി ഇരിക്കുന്നതെന്ന്.
എടാ നീ ഇങ്ങ് മാറി നിന്ന് എടുക്ക, ഇങ്ങ് വാ. അത് അങ്ങോട്ടായിരിക്കും ഓടുന്നേ, ഇങ്ങ് മാറിക്ക്.
അടുത്ത് വന്നെടുത്തേടാ ഇതിനകത്തെ മുഖം. ഇത് ഇതൊന്ന് ഊരി എടുത്തോ, എടുത്തോ.
ചേട്ടാ
ഇല്ല ഇല്ല, ഞാൻ പിടിച്ചിട്ടുണ്ട്.
ഉരട്ടെ.
ആ എടുത്തോ, ധൈര്യമായിട്ട് എടുത്തോ.
റെഡി, ആ എടുത്തു കേട്ടോ, എടുത്ത് എടുത്ത് എടുത്ത്.
സന്തോഷായ? സന്തോഷ സന്തോഷായ സന്തോഷ വിടട്ടെ. ആ അമ്മ നായയുടെ നോട്ടം ഞങ്ങളെ സത്യത്തിൽ വല്ലാതെ മനസ്സലിയിപ്പിച്ചു. ഓക്കെ, ആ ശില്പ പറഞ്ഞിട്ടാണ് ഇൻഫോം ചെയ്തിട്ട് നമ്മളിവിടെ വന്നത് തന്നെ റെസ്ക്യൂ ചെയ്യാനായിട്ട്. ഫീഡ് ചെയ്യുന്നായിരുന്നോ?
ഞാനോ ഇടയ്ക്കിടയ്ക്ക് ഇതിപ്പം എനിക്കറിയാന്നേ.
ശില്പ കരയോട്ടെ, ആനന്ദ ആനന്ദക്കണ്ണീരാന്ന് തോന്നുന്നു. റെസ്ക്യൂ ചെയ്ത് എൻ്റെ സന്തോഷം കൊണ്ട് കരയുക.
അതെ, thank you.
Okay. അങ്ങനെ ആനന്ദക്കണ്ണീരോട് ശില്പ ബാക്കി വന്ന പൈപ്പും കഷ്ണമായിട്ട് വീട്ടിലേക്ക് മടങ്ങി. വേറൊരു നായയുടെ കഴുത്തിൽ കുടുങ്ങാതിരിക്കാൻ വേണ്ടി പ്രത്യേകം കരുതലോടെ സൂക്ഷിച്ചു വെക്കാൻ അവിടെ നിന്നിരുന്ന കുഞ്ഞ് അനിയന്മാർ കുറേ വീഡിയോകളൊക്കെ എടുത്ത് എന്നെ സഹായിച്ചിരുന്നു.
ഇനി ഇത് വല്ല എന്റെ തലേ കുടുങ്ങാൻ.
Thank you so much. കുറേ നേരത്തിന് ശേഷം അമ്മ നായ തിരികെ വന്നു. ശില്പ കൊടുത്തിരുന്ന ഭക്ഷണം മുഴുവനും കഴിച്ചു. ഒട്ടിയ വയറോടുകൂടി മാമറി ഗ്ലാൻഡിൽ പാലുകളൊക്കെ നിറഞ്ഞിട്ട് സ്വന്തം ശരീരത്തിൽ ആരോഗ്യം ശ്രദ്ധിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും കരുതലോടെ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാൻ പറ്റുന്ന ഈ മൃഗങ്ങളുടെ പ്രവണത നമുക്ക് പറഞ്ഞ് അറിയിപ്പിക്കാൻ പറ്റാത്തതിലപ്പുറമാണ്.